ഇന്നത്തെ വീഡിയോയിൽ പാകിസ്ഥാനി മെറ്റീരിയൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാനിത് മുന്നേ കൊണ്ടുവന്നിട്ടുള്ളൊരു കാറ്റലോഗാണ്. ഒരുപാട് എൻക്വയറി വന്നുകൊണ്ട് ഒരു മൂന്ന് മാസത്തൊക്കെ മുന്നേ ഉള്ള വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. പിന്നെ അത് ഒരുപാട് എൻക്വയറി വന്നതുകൊണ്ട് ഞാൻ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. ഒറിജിനൽ പാകിസ്ഥാനി അല്ല, പാകിസ്ഥാനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസ്. ഇനി ഓരോന്നോരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ഇതിൽ ഏറ്റവും ഭംഗിയുള്ളൊരു ഐറ്റമാണ് ഈ ബ്ലാക്ക് എന്ന് പറയുന്നത്. ഈ ബ്ലാക്കിന് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട്. പക്ഷെ അത് സിംഗിളായിട്ട് സ്റ്റോക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ വീണ്ടും ഞാൻ കാറ്റലോഗ്, ഈ കാറ്റലോഗിലെ മൊത്തം പീസിനും ഒരുപാട് എൻക്വയറീസ് വന്നതാണ്. പക്ഷേ ഈ ബ്ലാക്കിനാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നത്. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനാണ് ഈ കാണുന്നത്. സൈഡിൽ കാണുന്നത് അത് സ്ലീവിൻ്റെ പോർഷൻ, സ്ലീവിൻ്റെ താഴേക്ക് ആ ഒരു ബോർഡർ. ഇത് ഫ്രണ്ട് പോർഷനിൽ താഴ്ഭാഗത്തേക്കായിട്ട് അതിങ്ങനെ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ piece, plain black cotton material. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. കഴിഞ്ഞ തവണ കിട്ടിയ ആ പ്രൈസിന് ഇപ്രാവശ്യം ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ബാക്കിൽ താഴ്ഭാഗത്തേക്കായിട്ട് ഇതേപോലത്തെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ട ബ്ലാക്ക് കളറിൽ ഒരു ഫ്ലോറൽ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള ദുപ്പട്ട. ഈ ടോപ്പിൽ വന്നിട്ടുള്ള പ്രിൻ്റൊന്നും ദുപ്പട്ടയിൽ വന്നിട്ടില്ല. ദുപ്പട്ടയിൽ വേറെ തന്നെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ആ ഒരു കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട് ബോർഡർ ഭാഗത്തൊക്കെ ആയിട്ട്. രണ്ടേക്കാ മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത്. ദുപ്പട്ടയും വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. ഒരു മൽമൽ കോട്ടണിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു ഗ്രേ കളറിലൊക്കെ വരുന്ന സെറ്റ്. ഗ്രേ അല്ലൊരു ഒരു ബ്ലൂ കളർ, ഒരു ലൈറ്റ് ബ്ലൂ കളറിൽ വരുന്ന സെറ്റ്. ബ്ലൂവിലൊരു പിങ്ക് ആൻഡ് ബ്ലാക്ക് ഒക്കെ കോമ്പിനേഷൻ. ഈ ഒരു കാറ്റലോഗിലെല്ലാം തന്നെ നല്ല ഭംഗിയുള്ള സെറ്റ്സാണ്. ഇത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. യോക്കിലെ ഡിസൈൻ ഇങ്ങനെ വരും. താഴ്ഭാഗത്തേക്ക് ഇട്ടൊരു പീച്ച് കളർ ബോർഡർ, അത് സ്ലീവിൻ്റെ പോർഷൻ. ഫുൾ ബോഡിയിൽ ഒരു ഫ്ലോറൽ പ്രിൻസാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ്, പ്ലെയിൻ ആ ഒരു ഗ്രേ കളറ് ബോട്ടം, ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് ഇത്. ഒരു കറക്റ്റ് ഒരു ഗ്രേ അല്ല, കുറച്ചൊരു ബ്ലൂ ടച്ച് വന്നിട്ടുള്ള ഒരു ഗ്രേ കളറ്. അതിൻ്റെ ബാക്കിലും ആ സെയിം, ഫ്രണ്ടിലും ബാക്കിലും ആ സെയിം ബോർഡർ. അതിൻ്റെ ദുപ്പട്ട, ദുപ്പട്ട ആ ബ്ലൂവും ആ ഒരു പീച്ച് കളറും കൂടിയിട്ടുള്ള കോമ്പിനേഷൻ. നല്ല വീതിയൊക്കെ ഉള്ള ദുപ്പട്ടയാണ്, നല്ല ഭംഗിയുള്ള ദുപ്പട്ട, കോട്ടൺ മെറ്റീരിയൽ.
ദുപ്പട്ടയിൽ ഒരു സൈഡിലെ ബോർഡർ കുറച്ചൊരു വീതിയുള്ള ടൈപ്പ് ബോർഡർ. ഇതങ്ങനെ ഒരു സൈഡിലത് ബോർഡർ ഇങ്ങനെയും ഇപ്പുറത്തെ സൈഡിൽ സിമ്പിളായിട്ടുള്ള ബോർഡറാണ് വന്നിട്ടുള്ളത്. ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു പീച്ച് കളറിൽ, ലൈറ്റ് പീച്ച് കളറിൽ വന്നിട്ടുള്ള സെറ്റ്. അത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. താഴ്ഭാഗത്തേക്ക് ഇതേപോലത്തെ ബോർഡർ വരും. അത് സ്ലീവിൻ്റെ പോർഷൻ. ഇത് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ്, പ്ലെയിൻ ആ ഒരു പീച്ച് കളറിലുള്ള ബോട്ടം. ഇത് ഇതിൻ്റെ ബാക്ക് പോർഷൻ. താഴ്ഭാഗത്തേക്ക് ആ സെയിം ബോർഡർ. ഇത് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയിലൊരു ലൈറ്റ് ഗ്രീൻ കളർ ഷെയ്ഡൊക്കെ, പിസ്ത ഗ്രീൻ കളർ ഷെയ്ഡും ബ്ലാക്കും ആ മസ്റ്റർഡ് യെല്ലോ ഒക്കെ വന്നിട്ടുണ്ട് ദുപ്പട്ടയിൽ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ടയുടെ ഡിസൈൻ. അപ്പോൾ ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് അടുത്ത സെറ്റ്. ഇതും ഒരു ലൈറ്റ് ഗ്രേ കളറിൽ ബ്ലാക്ക് പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള സെറ്റ്. ഗ്രേ അല്ല അത്, അത് കറക്റ്റ് ഏതാ കളറ്, ഒരു ഓഫ് ഓഫ് വൈറ്റ് അല്ല. ഇത് വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്, കറക്റ്റ് കളർ ഏതാന്ന് പറയാൻ പറ്റണില്ല. ഇത് സ്ലീവിൻ്റെ പോർഷനാണ്, താഴേക്ക് അങ്ങനെ ബോർഡർ സ്ലീവിന്. ഇതാണ് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ്, പ്ലെയിൻ ബോട്ടം. ഇത് ടോപ്പിൽ ബാക്ക് ഭാഗത്തേക്ക് വന്നിട്ടുള്ള പ്രിൻ്റ്, താഴ്ഭാഗത്തേക്ക് അതേപോലത്തെ ബോർഡർ. ഇത് ഇതിൻ്റെ ദുപ്പട്ട, ആ സെയിം ടോപ്പിൻ്റെ കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ദുപ്പട്ട. പ്രിൻ്റിലൊക്കെ ചെറിയ മാറ്റമുണ്ട്. സെൻറ്റർ ഭാഗത്തൂടി ചെറിയൊരു മാങ്ങ ഡിസൈൻ പോലൊക്കെ പോയിട്ടുണ്ട്. സൈഡിലേക്ക് ബ്ലാക്ക് ബോർഡർ, ഒരു സൈഡിൽ കുറച്ച് വീതിയുള്ള ബോർഡർ വന്നിട്ടുണ്ട്. ആ ഒരു ലൈറ്റ് പീച്ച് കളറും ദുപ്പട്ടയിലും ആ ടോപ്പിലൊക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു ഗ്രേപ്പ് വൈൻ കളറിൽ വന്നിട്ടുള്ള സെറ്റ്. വൈൻ കളറിൽ ഒരു ഗോൾഡൻ പ്രിൻ്റൊക്കെ വന്നിട്ട്, ഗോൾഡൻ പ്രിൻ്റല്ല, ഒരു ഗോൾഡൻ കളർ പ്രിൻ്റ്, ഒരു ക്രീം കളർ പ്രിൻ്റ് കൊടുത്തിട്ട്. ഇത് ഫ്രണ്ട് പോർഷൻ.
താഴ്ഭാഗത്തേക്ക് ഇതേപോലെ വരും, ഇതിങ്ങനെ വരും താഴേക്ക്. അത് സ്ലീവിൻ്റെ പോർഷൻ, സ്ലീവിൽ വരുന്ന പ്രിൻ്റാണത്. സ്ലീവിൻ്റെ താഴേക്കും ആ ഫ്രണ്ടിലത്തെ പോലത്തെ ബോർഡർ. ഇത് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ്, ഒരു പ്ലെയിൻ വൈൻ കളറ് ബോട്ടം. നല്ല മെറ്റീരിയലാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ടോപ്പും ബോട്ടൊക്കെ വന്നിട്ടുള്ളത് നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ട കോട്ടൺ തന്നെ, മൽമൽ കോട്ടണിൽ വന്നിട്ടുള്ള ദുപ്പട്ട. ഇത് ഇതിൻ്റെ ബാക്കിലെ പോർഷൻ, ബാക്കിൽ വരുന്ന പ്രിൻ്റ് ഇങ്ങനെ വരും. ഇതിൻ്റെ ദുപ്പട്ട ദുപ്പട്ട വന്നിട്ടുള്ളത് ആ ടോപ്പിലുള്ള ആ പ്രിൻ്റൊക്കെയാണ് കൂടുതലും ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ആ ഒരു വൈൻ കളറ് ദുപ്പട്ട, വൈനിൽ ആ ഒരു ക്രീം കളറ് പ്രിൻ്റ്. ഇതും അതുപോലെ തന്നെ ഒരു സൈഡിലേക്ക് കുറച്ച് വീതിയുള്ള ബോർഡറും, ഇതിൽ രണ്ട് സൈഡും നല്ല വീതിയുള്ള ബോർഡേഴ്സാണ് വന്നിട്ടുള്ളത്. പക്ഷേ രണ്ടും ഡിഫറെൻറ്റ് പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത് ദുപ്പട്ടയുടെ രണ്ട് സൈഡിലായിട്ട്. ഇതാണ് കറക്റ്റ് കളർ, ഇത് തന്നെയാണ് വീഡിയോയിൽ കാണുന്നതാണ് കറക്റ്റ് കളർ വരുന്നത്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. ഇനി അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള സെറ്റാണ്. ഇതൊരു ലൈറ്റ് പിസ്ത ഗ്രീനൊക്കെ പോലത്തെ ഒരു കളർ. ഇത് ഫ്രണ്ട് പോർഷൻ. ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് ഇതേപോലെ വരും. ഇത് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ്, ആ ഒരു കളറിൽ പ്ലെയിൻ ബോട്ടം. ഇതാണ് ഇതിൻ്റെ ബാക്കിലെ പ്രിൻ്റ്. ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റിലാണ്, ഫുള്ളായിട്ട് ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പിന്നെ താഴെ ഒരു ബോർഡറും വന്നിട്ടുണ്ട്. എന്താണ് താഴെ നല്ലൊരു പിങ്ക് കളറിലുള്ള ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിലെ ദുപ്പട്ടയാണ് ഏറ്റവും ഭംഗിയാണ് കാണാൻ, നല്ല ഭംഗിയുള്ള നല്ല കോമ്പിനേഷനായി ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗ്രീൻ വന്നിട്ടുണ്ട്, ഡാർക്ക് പിങ്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ദുപ്പട്ട കാണാൻ. ആ ഒരു ബോർഡറൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.